എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീന രാവിലെ എഴുന്നേൽക്കുന്നതേ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചിട്ടാണ് എഴുന്നേറ്റ് വരുന്നത്. ഇതെല്ലാം നോക്കി കിടക്കുന്നുണ്ട് മുത്തശ്ശി. അലീന എഴുന്നേറ്റ് വരുന്നത് മുത്തശ്ശിയുടെ കാല് തൊട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി ചോദിക്കും, ഇതെന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അതിന് ഞാൻ നിൻ്റെ ആരാ എന്ന് ചോദിക്കുമ്പം എൻ്റെ മുത്തശ്ശിയാ. അങ്ങനെ കരുതിയ കുഴപ്പമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അങ്ങനെ കരുതിക്കോ, ഒരു കുഴപ്പമില്ല, എൻ്റെ മകളുടെ മോളായി തന്നെ കരുതിക്കോ, അതാ നല്ലത് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട് അങ്ങനെ തന്നെയാണ് ഞാൻ കരുതുന്നത് എന്ന്. അത് കഴിഞ്ഞ് ചോദിക്കും, മുത്തശ്ശി ഇവിടെ അടുത്ത് അമ്പലം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം ആ ഉണ്ട്, ഒരു വിഷ്ണു ക്ഷേത്രം ഉണ്ട്, എന്താടി നീ ചോദിച്ചത് എന്ന് ചോദിക്കുമ്പം അല്ല അവിടുന്ന് ആയിരിക്കുമല്ലേ പാട്ടൊക്കെ കേൾക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അതേ എന്ന് പറയും. നീ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം പിന്നെ ഞാൻ എല്ലായിടത്തും പോവും, ഈശ്വരൻ ഒന്നല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അന്നേരം അത് നേരായെന്ന് പറയും. അത് കഴിഞ്ഞ് അലീന കുളിക്കാനുള്ള ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് പോവാണ്. മുത്തശ്ശിയോട് പല്ല് തേച്ച് കുളിച്ചിട്ട് വരാമെന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട് വാതിലിൻ്റെ ആ കുറ്റി അങ്ങ് എടുത്തിട്ടേരെ കേട്ടോ എന്ന്. അങ്ങനെ അലീന കുളിക്കാൻ കയറി കഴിയുമ്പോഴത്തേക്കുമാണ് നമ്മുടെ മനു റൂമിലേക്ക് വരുന്നത്. മനു രാവിലെ വന്ന് റൂമിൽ തട്ടുന്നത് മുത്തശ്ശി കുറ്റി എടുത്തിട്ടുണ്ട്, നീ ഇങ്ങ് കയറി പോരേ എന്ന് പറയും. അകത്തേക്ക് കയറി വരുന്നതേ മനു ചോദിക്കുന്നുണ്ട്, ഇതെന്താ മുത്തശ്ശി, കഴിഞ്ഞ ദിവസം ഞാൻ വന്നിട്ട് പോയ മുറിയല്ലല്ലോ, ഇത് ഇത്രയും വൃത്തിയാക്കി വെച്ചോ എന്ന് ചോദിക്കുമ്പം അതെല്ലാം ആ പെൺകുട്ടിയുടെ പണിയാ എന്ന് പറയും. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് മുത്തശ്ശി, മുത്തശ്ശിക്ക് വേണ്ടി ഞാൻ കണ്ടുപിടിച്ച ആൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ നല്ല സൂപ്പറാ മോനെ എന്ന് പറയുമ്പോൾ ആ അതാണ് മനു, മനു കണ്ടുപിടിച്ച പെൺകുട്ടി എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതൊരു പാവം പെൺകുട്ടിയാണ്, അതിന് സ്നേഹമുണ്ട് എന്ന് പറയുവാണ്. അന്നേക്കും അലീന കുളി കഴിഞ്ഞു വരും കേട്ടോ. അന്നേരം മനു അലീനയോട് ചോദിക്കുവാണ്, ഇതെന്ത് പണിയാണ് അലീന ഈ കാണിച്ചത്, ഞങ്ങൾ ഈ റൂം ആകെ വൃത്തികേടാക്കി ഇട്ടിരുന്നല്ലായിരുന്നോ, ആകെ സ്മെല്ലുമായിട്ട് നശിച്ച് കിടന്ന റൂമാണ്, ഇതാവുമ്പം തെക്കോട്ട് എത്രയും പെട്ടെന്ന് എടുക്കണേ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മുത്തശ്ശിക്ക് വല്ല സിദ്ധിയൊക്കെ വന്നേനെ, അതില്ലാണ്ടാക്കിയില്ലേ എന്ന് ചോദിക്കും. അന്നേരം അലീനയുടെ അടുത്ത് പോയി നിന്ന് ചോദിക്കുന്നേ. അന്നേരം മുത്തശ്ശി ഇങ്ങ് വന്നേടാ, നീ ഒരു നല്ല വാക്ക് അതിനോട് പറയാനുള്ളതിനെ ഇങ്ങനെയാണോ പറയണ്ടേ എന്ന് ചോദിക്കും. അന്നേരം മനു പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെയൊക്കെ നല്ല വാക്ക് പറയാൻ അറിയത്തുള്ളൂ, സ്വീകരിക്കാം, വേണമെങ്കിൽ സ്വീകരിക്കാതിരിക്കാം എന്നിങ്ങനെ പറയുക. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, രാവിലെ ഒരുങ്ങിക്കെട്ടി നീ എങ്ങോട്ടാ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശി എനിക്കൊരു ജോലിയുണ്ട്, പോകണ്ടേ, ഞാൻ പോയി ചെല്ലാതെ ആയ പിന്നെ ബാംഗ്ലൂർ സിറ്റി അടച്ചിട്ടേക്കും, ആകെപ്പാടെ ഒരു കുഞ്ഞു ജോലി, അത് കളയാതെ നോക്കണ്ടേ എന്നിങ്ങനെ പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എടാ നീ ഇനി പോയിട്ട് എപ്പോഴാണ് വരുന്നതെന്ന് ചോദിക്കുമ്പം മുത്തശ്ശി കാണണമെന്ന് മനസ്സിലോർത്താൽ മതി, അന്നത്തേക്ക് ഞാനിവിടെ തിരിച്ചെത്തിയിരിക്കുമെന്ന് പറയുവാണ്. അന്നേരം പോട കള, ചുമ്മാ നുണ പറയാതെ എന്ന് പറയും. ഏതായാലും ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് മനു മുത്തശ്ശിയുടെ നെറുകയിൽ ഒരു ഉമ്മയൊക്കെ കൊടുക്കും, മത്തി മുത്തശ്ശിയും ഒരു ഉമ്മയൊക്കെ കൊടുക്കും. അത് കഴിഞ്ഞ് ബായ് പറഞ്ഞ് പോവാണ്. പോവാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അലീനയോട് മനു പറയുന്നുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് അലീന, എൻ്റെ മുത്തശ്ശിക്ക് ഇനിയും ഒരുപാട് കാലം ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. ഈ മുറിയിലേക്ക് എടുത്ത് കാല് വെച്ചപ്പോഴേ എനിക്ക് മനസ്സിലായി എൻ്റെ മുത്തശ്ശിക്ക് ഒരുപാട് ആയുസ് ഇനിയുണ്ടെന്ന്, അതുകൊണ്ട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകാൻ തുടങ്ങുവാണ്. എന്നിട്ട് പോകാൻ തുടങ്ങുന്ന മനു റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം തിരിഞ്ഞിരിക്കും. എന്നിട്ട് അലീന ബൈ എന്ന് പറഞ്ഞിട്ട് പോവാണ്. അലീനയ്ക്കും ഒരുപാട് ആശ്വാസം. ഏതായാലും അലീന മുത്തശ്ശിയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഒരെണ്ണം ഉള്ളൂ ഇത്തിരി മനുഷ്യപ്പറ്റും സ്നേഹവും കൂറും ഒക്കെ ഉള്ളത്. എവിടെ പോയാലും എന്നോട് യാത്ര പറഞ്ഞിട്ടേ പോവുള്ളൂ, അതുപോലെ തിരിച്ചു വരുമ്പോഴും എൻ്റെ അടുത്ത് വന്നിട്ടേ അവൻ പോവുള്ളൂ എന്നിങ്ങനെ പറയുമ്പം അലീന പറയുന്നുണ്ട്, ആ എനിക്കും മന തോന്നിയിരുന്നു ഒരു നല്ല മനുഷ്യനാണെന്ന് എനിക്കും തോന്നിയിരുന്നു എന്ന് അലീന പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ്. വൈജയന്തി രാവിലെ റെഡിയായിട്ട് ഇങ്ങ് ഇറങ്ങി വരും. എന്നിട്ട് ഡൈനിങ് ടേബിളിൽ നോക്കും, അത് കഴിഞ്ഞ് സോഫയിലൊക്കെ നോക്കും, അത് കഴിഞ്ഞ് ഓരോരുത്തർ വിളിക്കുക, കുഞ്ഞുമോളെ, ബബിതേ, രോഹിത്തെ എന്ന് പറഞ്ഞ് ഈ വിളിയാണ്. അന്നത്തേക്കും വേലക്കാരി കുഞ്ഞുമോൾ അങ്ങോട്ട് വരും. അന്നേരം ചോദിക്കുന്നുണ്ട്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോ, കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ചൊക്കെ എടുത്തു വെച്ചോ എന്നൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ചോദിക്കുമ്പം ആ വേലക്കാരി പറയുന്നുണ്ട്, എനിക്ക് രണ്ട് കൈയേ ഉള്ളൂ, ഈ കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് പറയുവാണ്. അന്നേരവും ദേഷ്യപ്പെടുന്നുണ്ട് വൈജയന്തി. അന്നേരം വേലക്കാരി പറയുക, എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, പിന്നെ പറഞ്ഞ് പറയുന്ന കേട്ടായിരുന്നല്ലോ പുതിയ വേലക്കാരിയെ കൊണ്ടുവരുമെന്ന്, എന്നിട്ട് എന്താ കൊണ്ടുവരാത്തെ, കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ഇവിടുന്ന് ഓടും, ഞാനിവിടെ സഹിച്ച് നിൽക്കുന്ന പോലെ ആര് നിൽക്കാനാ എന്ന് ചോദിക്കുമ്പോൾ പോയേ പോയേ നീ ജോലിക്ക് ജോലി എടുക്കാൻ വേണ്ടി പോയേ എന്നിങ്ങനെ പറയുവാണ്. ഏതായാലും വൈജയന്തിക്ക് ചേരുന്ന വേലക്കാരിയാണ്, മുട്ടി മുട്ടി നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഏതായാലും ആ വേലക്കാരി അകത്തോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും മോളിറങ്ങി വരും, ബബിത. അന്നേരം എന്താ അമ്മേ, അമ്മ എന്തിനാ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നതെന്ന് ചോദിക്കും. നിനക്ക് കോളേജിൽ പോകണ്ടേടി, നിൻ്റെ ലഞ്ച് ബോക്സ് നീ ഇവിടെ എടുത്തുകൊണ്ട് വെച്ചോ, അങ്ങനെ എടുത്തുകൊണ്ട് വെച്ചാലല്ലേ കുഞ്ഞുമോൾക്ക് അതിനകത്ത് ഭക്ഷണം റെഡിയാക്കി വെക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം, അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നതെന്ന് ചോദിക്കും. അന്നത്തേക്കും അടുത്ത ആളൂടെ വരുവേ. അന്നേരം ചോദിക്കുന്നുണ്ട്, എടി നിൻ്റെ പുസ്തകങ്ങളെല്ലാം ഈ സോഫയിൽ ഇങ്ങനെ നിരത്തിയിട്ടേക്കുന്നത് എന്തിനാ, നിനക്കത് എടുത്തു വെച്ചാൽ എന്തായെന്ന് ചോദിക്കുമ്പം ഓ അതാണോ, അതൊക്കെ ഞാൻ എടുത്തു വെച്ചോളാം, അമ്മയുടെ പറച്ചിൽ കേട്ടാ തോന്നും അമ്മ പറഞ്ഞിട്ടാ ഇവിടെ എല്ലാം ചെയ്യുന്നതെന്ന് തോന്നും എന്ന് പറയുമ്പം അതിനെ ബബിത സപ്പോർട്ട് ചെയ്യുക. അന്നേരം അയ്യോ അമ്മയെ കുറ്റം പറയുമ്പോൾ മാത്രം രണ്ടുപേരും ഒന്നിക്കും, അല്ലാത്തപ്പം കീരിയും പാമ്പും ആണല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് ബബിതയോട് പറയുവാണ്, നീ പോയി ബാലചന്ദ്രനോട് ഇങ്ങോട്ട് വരാൻ പറ, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി എന്ന് പറ എന്ന് പറയും. ബബിത ബാലചന്ദ്രനെ വിളിക്കാനായിട്ട് അങ്ങ് പോവാണ്. അന്നേരം പിന്നെയും വിളിക്കും വേലക്കാരിയെ, കുഞ്ഞുമോളെ എങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കും. അവർ വന്ന് എന്താ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ കൊച്ചമ്മേ എനിക്ക് അടുക്കളയിൽ ജോലിയുണ്ട്, കാര്യം പറ എന്ന് പറയുവാണ്. അന്നേരം പറയും, ദേ ലഞ്ച് ബോക്സ് ഇരിക്കുന്നു, ഇത് നന്നായിട്ട് വൃത്തിയായി കഴുകിയതിന് ശേഷം ഇതിനകത്ത് ഫുഡ് എടുത്ത് വെക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അവർ പറയും, അയ്യോ കൊച്ചമ്മ പറഞ്ഞാലല്ലേ ഞാനിത് ചെയ്യുള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ പാത്രം എടുത്തിങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് അങ്ങ് പോവാണ്. അന്നേരം ചിരി വരുന്നുണ്ട് അടുത്ത് നിൽക്കുന്ന മോൾക്ക്. അന്നേക്കും വൈജയന്തിക്കൊരു കോള് വരും. അത് ശിവനാണ്. ശിവൻ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഗൾഫിലേക്ക് പോവുക. ആ കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. അന്നേരം ആ എന്നോട് ബാലചന്ദ്രൻ പറഞ്ഞായിരുന്നു എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയെ നോക്കാനായിട്ടൊരു പെൺകുട്ടി വന്നിട്ടില്ലേ, അവൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം ഒരു സാധുവാ പാവമാ എല്ലാം നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, ഞാൻ വന്ന് അവളെ ഒന്ന് കാണട്ടെ, എന്നിട്ട് തീരുമാനിക്കാം വീട്ടിൽ നിൽക്ക് നിർത്താൻ കൊള്ളാവുന്നതാണോ എന്നിങ്ങനെ പറയുക.
ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഫോൺ വയ്ക്കും. അന്നത്തേക്കും ബാലചന്ദ്രൻ അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഈ രാവിലെ കിടന്ന് ബഹളം വെക്കുന്നത് എന്ന് ചോദിക്കുമ്പം, അയ്യോ എനിക്കിന്ന് നേരത്തെ പോകണം, എനിക്കിന്ന് മൂന്ന് സൈറ്റിൽ പോകാനുള്ളതാ, ലോൺ സെക്ഷനിലെ മാനേജർ എന്ന് പറഞ്ഞാൽ എന്താണെന്നാ വിചാരിച്ചേക്കുന്നത്, വെറുതെ ജോലി ഇല്ലാതെ ഇരിക്കുവാണെന്നാണോ കരുതിയേക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് ജോലിയുണ്ട്, നീ പൊയ്ക്കോണോ, അതിനിവിടെ കിടന്ന് ഇങ്ങനെ ബഹളം വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, മുക്കാൽ മണിക്കൂർ നേരത്തെ ആണെന്നേ ഉള്ളൂ, ഇപ്പോഴേ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുവാണെങ്കിൽ പോകേണ്ട സമയത്ത് അങ്ങ് പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അത് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തോളാം, നീ ഒന്ന് പോയി തന്നാൽ മതി എന്ന് പറയുമ്പോൾ, ഓ ഇതിൻ്റെ കുറവുണ്ടായിരുന്നുള്ളൂ എന്ന് പറയും. അന്നേരം ബബിത പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെയാണ്, വരുമ്പോഴും കുറേ നേരം ബഹളം വയ്ക്കും, പോകുമ്പോഴും കുറേ നേരം ബഹളം വയ്ക്കും എന്ന് പറയുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, മക്കളുടെ അഭിപ്രായം കേട്ടല്ലോ, വേറെ ഒരുത്തനുണ്ട് രോഹിത്, അവൻ ഇറങ്ങി വരുന്നതിന് മുമ്പ് മുമ്പ് നീ പൊയ്ക്കോ, അതാ നല്ലതെന്ന് പറയുമ്പോൾ, ഓ അപ്പനും മക്കളും ഒന്നായി എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന വൈ വൈജയന്തി കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അലീനയാട്ടോ. അലീനയ്ക്ക് കഞ്ഞിയാണ് എന്നും കൊടുക്കുന്നത്. അതും ഡൈനിങ് ടേബിളിലൊന്നും ഇരിക്കാൻ സമ്മതിക്കത്തില്ല, തറയിലിരുന്നാണ് കഴിക്കുന്നത്. ഏതായാലും അത് കഴിച്ചിട്ട് പാത്രം കഴുകാൻ പോകുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് കമല വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന്. എന്നിട്ട് പറയുവാണ്, അവിടെ സിങ്കിൻ്റെ അകത്ത് കുറേ പാത്രം കിടപ്പുണ്ട്, ആ പാത്രങ്ങളെല്ലാം കഴുകണം, അവിടുത്തെ സ്ലാവൊക്കെ തുടച്ചിടണം, അതുപോലെ ഡൈനിങ് ടേബിളും തുടച്ചിട്ടേക്കണം എന്ന് പറയും. എന്നിട്ട് അടുത്തോട്ട് വന്നിട്ട് പറയുവാണ്, കിളവിയെ നോക്കുന്നത് അത്ര വലിയ പണിയൊന്നും അല്ലല്ലോ, അല്ലാത്ത സമയമെല്ലാം വെറുതെ ഇരിക്കുമല്ലേ, അതുകൊണ്ട് ഈ പണിയും അങ്ങ് ചെയ്യാന്ന് പറയുമ്പം ചെയ്യത്തില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് അലീന പറയും. അന്നേരം പറയുവാണ്, അങ്ങനെ നീ ഒന്ന് പറഞ്ഞു നോക്ക്, പിന്നെ പിറ്റേ ദിവസം ജോലിക്ക് വേറെ വീട് അന്വേഷിക്കേണ്ടി വരും, പറഞ്ഞില്ലെന്ന് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങ് പോവാണ്. അലീന ഒന്നും മിണ്ടാതെ അവിടെ പാത്രം കഴുകുന്നുണ്ട്. അന്നത്തേക്കും അങ്ങോട്ടേക്ക് ഹരി വരും. എന്നിട്ട് പയ്യെ അടുത്തോട്ട് വന്നിട്ട് ഇത്തിരി കൊഞ്ചലോട് കൂടി പറയുവാണ്, അതേ അമ്മ പറയുന്ന എല്ലാ കാര്യങ്ങളൊന്നും അനുസരിക്കേണ്ട കേട്ടോ, പയ്യെ കണ്ടൊക്കെ കണ്ടറിഞ്ഞങ്ങ് നിന്നാൽ മതി, അല്ലെങ്കിൽ ശരിയാകുകയില്ല എന്നൊക്കെ പറയും. എന്നിട്ട് പറയുവാണ്, അതേ വൈകിട്ട് ഞാൻ മുത്തശ്ശി ഉറങ്ങിയതിന് ശേഷം ഞാൻ വന്ന് റൂമിൽ റൂമിൽ തട്ടും, അന്നേരം ഇറങ്ങി വരണം കേട്ടോ എന്ന് പറയുമ്പം ഇങ്ങനെ അന്തിച്ച് നോക്കുവാണ് അലീന. അന്തേക്കും മേളിൽ നിന്ന് കമലയുടെ വിളി വരും, എടാ ഹരി നീ എവിടെയാ എന്ന് ചോദിക്കുമ്പോഴേക്കും പെട്ടെന്ന് ഇറങ്ങിപ്പോവും അടുക്കളയിൽ നിന്ന്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ പറയുന്നുണ്ട് അലീനയോട്, കേട്ടോ ഞാൻ വൈകിട്ട് വരും, റൂം കുറ്റിയിട്ടേക്ക് കുറ്റിയിട്ടേക്കരുത്, ഞാൻ വിളിക്കുമ്പോൾ വാതിൽ തുറന്ന് പുറത്തേക്ക് വരണം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അലീനയ്ക്ക് ആകെ സങ്കടമാകുന്നുണ്ട് അതെല്ലാം കേൾക്കുമ്പം. ഏതായാലും പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് അലീന റൂമിലേക്ക് ചെല്ലുവാണ്. റൂമിലേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശി ചോദിക്കും, എടി നിനക്ക് വയറിറച്ച് അവൾ ഭക്ഷണം തന്നോ? അവളുടെ സ്വഭാവം വെച്ച് അവൾ വയറിറച്ച് ഭക്ഷണമൊന്നും തരികയില്ല, ഇവിടെ വരുന്ന ആർക്കും കൊടുക്കാറില്ല, അങ്ങനെയാകുമ്പം വയറ് വിശന്നുള്ള പ്രാക്ക് കിട്ടും അവരുടെ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അലീന പറയും, എനിക്ക് കുറച്ച് ഫുഡ് മതി, അതുകൊണ്ട് എനിക്ക് ഭക്ഷണം തികഞ്ഞു എന്ന് പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നീ മാത്രമാണ് അവളെപ്പറ്റി ഒരു കുറ്റം പറയാത്തത്, വേറെ ഒരാളും അവളെപ്പറ്റി കുറ്റം പറയാതിരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, കുറ്റവും കുറവും ഇല്ലാത്ത ആരാ മുത്തശ്ശിയുള്ളത്, അവരിൽ നന്മയും കാണും, അതുമാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ പോരെ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നിന്നിൽ നിന്നും എനിക്ക് കുറേയൊക്കെ പഠിക്കാനുണ്ട് എന്ന്. അന്നേരം അലീന പറയും, ഏയ് എനിക്ക് അങ്ങനെ പഠിപ്പിക്കാനൊന്നും അറിയില്ല, ഞാൻ ചില സമയത്ത് വെറും പൊട്ടത്തിയാ, മുത്തശ്ശി വേണം എനിക്കെല്ലാം പറഞ്ഞു തരാനെന്ന് അലീന പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് മുത്തശ്ശിക്ക് ദഹനക്കേടിനുള്ള മരുന്ന് ഇച്ചിരി അരിഷ്ടം എടുത്ത് തരാമോ എന്ന് ചോദിക്കും. അതെടുത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പയ്യെ മുത്തശ്ശിയെ കിടത്തുവാണ് അലീന. മുത്തശ്ശിയെ പയ്യെ പിടിച്ച് കിടത്തും. കിടത്തി കഴിഞ്ഞ് മുത്തശ്ശിയുടെ ഇങ്ങനെ തലയെ പിടിച്ചിങ്ങനെ പ്രാർത്ഥിക്കും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താ പ്രാർത്ഥിച്ചത് എന്ന്. അന്നേരം മുത്തശ്ശിക്ക് പെട്ടെന്ന് അസുഖം സുഖമാകണം എന്നാണ് പ്രാർത്ഥിച്ചത്. പിന്നെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും നല്ല നല്ലത് വരുത്തണേ എന്നും പ്രാർത്ഥിച്ചു എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിന്നെ ആരാ ഇങ്ങനെ ഒക്കെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്? എല്ലാവരെയും സ്നേഹിക്കാനും ആരിലും ആരെ ആരെയും പറ്റി കുറ്റം പറയാതിരിക്കാനും എല്ലാവരിലെയും നന്മ കാണാനും ഒക്കെ നിന്നെ ആരാ പഠിപ്പിച്ചത് എന്ന് ചോദിക്കുമ്പം അലീന പറയുന്നുണ്ട്, ഞങ്ങളിതെല്ലാം പഠിപ്പിച്ചത് ഞങ്ങളുടെ ബ്രിജിത്ത മമ്മിയാ എന്ന് പറയുമ്പം ബ്രിജിത്ത മമ്മിയോ, നീ അനാഥയല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഞങ്ങളുടെ എല്ലാവരുടെയും അമ്മയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ സമയം ബ്രിജിത്താമ്മയൊക്കെ ഓർക്കുമ്പോഴത്തേക്കും സങ്കടം വരുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്. അന്നേരം മുത്തശ്ശി പറയുക, എന്തൊക്കെയുണ്ട് എന്ന് പറഞ്ഞാലും സ്വന്തം അച്ഛനെയും അമ്മയെ അറിയാതെ ജനിച്ച വീട് ഏതാണെന്ന് അറിയാതെ കഴിയുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്നിങ്ങനെ പറയുമ്പം അലീന പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല മുത്തശ്ശി, ഈ ലോകമാണ് എൻ്റെ തറവാട്, ഇവിടെയുള്ളവരെല്ലാം എൻ്റെ ബന്ധുക്കളാണ് എന്ന് പറയും. ഏതായാലും അത്രയൊക്കെ പറഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശിക്കും ആകെ സങ്കടമാകും. മോൾ ഇനി കിടന്നോ എന്ന് പറയുവാണ്. അങ്ങനെ അലീന കിടക്കാനായിട്ട് പോകുന്നു. ബെഡൊക്കെ വിരിച്ച് കിടക്കുമ്പോൾ മുത്തശ്ശി ലൈറ്റ് ഓഫ് ചെയ്തേരെ എന്ന് പറയുവാണ്. അങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്ത് അലീന കിടക്കുന്നു. മുത്തശ്ശിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മുത്തശ്ശി ഇങ്ങനെ അലീനെ നോക്കിക്കൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അങ്ങനെ കിടന്ന് കുറേ കഴിയുമ്പോഴത്തേക്കും ഹരി വരുന്നുണ്ട്. ഹരി വന്ന് റൂമിൽ തട്ടുന്നുണ്ട് കേട്ടോ. അലീന ആകെ ടെൻഷനോടെ പേടിച്ചകത്ത് കിടക്കുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ടുമോറോ എപ്പിസോഡാണ്. അതിലാണ് ആദ്യമായിട്ട് വൈജയന്തി ഇങ്ങോട്ട് ഈ വീട്ടിലോട്ട് വരുന്നതും നമ്മുടെ അലീന വൈജയന്തിയെ കാണുന്നതും ഒക്കെ.